മാത്രമാണോ? അല്ല, അനുമോൾക്ക് PR ഉണ്ടെന്ന് തന്നെ 100% ഉറപ്പുണ്ടോ?
അല്ല, PR ഉണ്ടെങ്കിലും ഇപ്പൊ അതിലെന്താ പ്രശ്നമുള്ളത്?
ഓക്കെ, PR ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് പ്രശ്നം? PR ഞാനിപ്പോ നേരത്തെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു, PR മോശമായിട്ടുള്ള കാര്യമല്ല.
അല്ല, നല്ല നല്ല രീതിയിൽ റീൽസും എല്ലാം കട്ട് ചെയ്യുന്ന PR ആണെങ്കിൽ ഓക്കെ. ഇതിപ്പോ കമന്റ് സെക്ഷൻ ഫുള്ള് അവർ ഹൈജാക്ക് ചെയ്യുന്ന പോലെയാണ് PR-കൾ ചെയ്യുന്നത്.
കമന്റ് സെക്ഷൻ ഹൈജാക്ക് ചെയ്താലും ഇത് കാണുന്ന ആൾക്കാർക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയുള്ളവരല്ലേ? അവരെന്ത് കണ്ടിട്ട് എന്ത് അനുമോളുടെ എന്ത് ഇമേജ് പുറത്തോട്ട് ഇട്ടാലും വോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ.
ഇപ്പൊ വോട്ട് ചെയ്യുന്നവരെല്ലാം എപ്പിസോഡ് കാണണമെന്ന് നിർബന്ധമില്ല. വോട്ട് ചെയ്യുന്ന ആളുകൾ
അത് ചെറുതായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് അല്ലേ ഈ PR team കൊണ്ടാണെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ആൾക്കാർ കാണുന്നതും കേൾക്കുന്നതും അനുസരിച്ചാണ് ഒരു തീരുമാനത്തിൽ എത്തുക.
ലക്ഷ്മിക്ക് PR ഉണ്ടായിരുന്നു എന്ന് ശോഭ പറയുന്നുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥി.
അത് ഞാൻ പറഞ്ഞായിരുന്നു, എന്റെ ആൻസർ ഞാൻ പറഞ്ഞായിരുന്നു.
PR ഉണ്ട്.
ശോഭ ആയിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. PR കൊടുക്കാൻ നേരത്ത് എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ശോഭയായിരുന്നു. അതുകൊണ്ട് അതിന്റെ എമൗണ്ട് എത്രയാന്നുള്ളത് ശോഭയ്ക്ക് അറിയത്തുള്ളൂ. കാരണം ഞാൻ ശോഭയ്ക്കാണ് ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുത്തിരുന്നത്.
ആ
പിന്നെ ആ ഗെയിമിന്റെ അകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ എനിക്കൊരു ബൂസ്റ്റ് വേണ്ട സമയത്ത് ഗസ്റ്റ് ആയിട്ട് അവിടെ വന്ന് അതും ശോഭ തന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ കുറെ ആൾക്കാർ അല്ലാതെ എന്താ പറയണ്ടേ, സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസ് ചെയ്തിരിക്കാൻ ഞാൻ പുറത്തിറങ്ങിയിട്ട് കണ്ടു. അതൊക്കെ PR ആണോന്ന് ചോദിച്ചാൽ അത് ഞാൻ അഖിൽമാരൊക്കെ ആണെങ്കിലും എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിലും വരുന്ന കാര്യം ആളോട് പറഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ടൈം പോകുന്നുണ്ട്.
ഇല്ല, ഇപ്പൊ വൈൽഡ് കാർഡ്
ആര്യൻ പുറത്തായപ്പോൾ ഒരുപാട് വിവാദത്തിൽ ശോഭ സംസാരിക്കുകയുണ്ടായി. വലിയ.
ഓക്കെ.
ഓക്കെ,
ലക്ഷ്മി, അതുപോലെ അനുമോൾ അനീഷ് പ്രണയം ഒരു ജെന്യൂൻ ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രണയമാണെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടില്ല. അത് എനിക്ക് ജെന്യൂൻ ആവുന്നേ.
ഈ അവസാന നിമിഷത്തിൽ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അനീഷ് ചെയ്തൊരു പരിപാടിയാണ് ഈ പ്രണയം.
എനിക്ക് അവരുടെ ഗെയിമിന്റെ കാര്യം എനിക്ക് അറിയത്തില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സ്വന്തം ഗെയിമിലാണ് PR, എനിക്കറിയില്ല.
അല്ല, ഒരു ഓഡിയൻസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ എക്സ് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എന്താണ് ലക്ഷ്മിക്ക് തോന്നുന്നത്?
അത് ഞാൻ പറഞ്ഞു, അത് പ്രണയമാണെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഗെയിമിന്റെ ഭാഗമായിരിക്കാം, പറയാൻ പറ്റില്ല.
ലക്ഷ്മിക്ക് ബിഗ് ബോസിൽ കിട്ടിയൊരു നല്ല സൗഹൃദം ആരായിരിക്കും?
അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരും ഉണ്ടായിട്ടില്ല. സാബുമാനൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് എന്തുമാത്രം ഉണ്ടാവും എന്നുള്ളത് പുറത്തിറങ്ങിയിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഈ ലക്ഷ്മി ബിഗ് ബോസിൽ നടത്തിയ പല സ്റ്റേറ്റ്മെന്റും ഇല്ലേ, അപ്പൊ അത് പുറത്തിറങ്ങിയതിനു ശേഷം എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, അതൊന്നുമില്ല.
ഈ നാട്ടിലോ വീട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ സംഭവിച്ചിട്ടില്ല?
ഇല്ല,
ഓക്കെ അല്ലേ? ഇനി ചോദിക്കാണ്ടോ? ഇല്ലല്ലോ.
ലക്ഷ്മി, എന്താണ് ഒനീലിന്റെ കേസ് എന്തായി? ആ ഒരു ഡിഫോമേഷന്റെ ഒക്കെ പിന്നാലെ പോകുന്നു എന്നൊക്കെ പറഞ്ഞു ഒനീല്.
എനിക്കിതുവരെ ഒന്നും വന്നിട്ടില്ല. ഒനില് പറഞ്ഞല്ലേ ഇതുവരെ എനിക്കൊന്നും വന്നിട്ടില്ല.
ഒന്നും വന്നില്ല. അപ്പൊ ഒനീല് കള്ളം പറയണോ ഡിഫോമേഷൻ ചെയ്തത്?
അതെനിക്കറിയില്ല. ഒനില് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഞാനിതുവരെ അതിന് കാര്യമായിട്ടൊന്നും ഞാൻ പ്രതികരണം കൊടുത്തിട്ടില്ല. കേസിന്റെ പേപ്പേഴ്സ് ഒന്നും എനിക്കിതുവരെയും കിട്ടിയിട്ടില്ല.
വേറെ ഏതെങ്കിലും രീതിയിൽ ഒനീലിന്റെ ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ ലക്ഷ്മിക്ക്?
ഒനില് സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ദേഷ്യം കളഞ്ഞോട്ടെ എന്നുള്ളത് പറഞ്ഞായിരുന്നല്ലോ. എൻ്റെ അടുത്ത് എത്ര ദേഷ്യം ഉണ്ടോ അത് പറഞ്ഞ് തീർത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലക്ഷ്മി, അതായത് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല.
ആ, അതാ പറഞ്ഞേ, ഞാനൊരു തെറ്റ് ചെയ്തു, ഞാൻ സോറി പറഞ്ഞു.
ആ
ആൾക്ക് എത്ര ദേഷ്യമുണ്ടോ അത് തീർത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാ ഞാൻ പറഞ്ഞു എങ്ങോട്ടും ഓടിപ്പോയിട്ടില്ല. ഒനിലിന്റെ ദേഷ്യം ഒനിൽ തീർത്തോട്ടെ, എത്രയാണെങ്കിലും ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എന്റെ തെറ്റ് ഞാൻ സ്വീകരിച്ച പോലെ തന്നെ എന്ത് ശിക്ഷയാണോ ആളുടെ ദേഷ്യം തീരുന്നിടം വരെയുള്ളത്.
ആ
അത് ലീഗലി പോവാണെങ്കിലും ഇരുന്ന് പറഞ്ഞ് തീർക്കാനാണെങ്കിലും ആൾ തീർത്തോട്ടെ എന്ന് തന്നെ ഞാൻ പറഞ്ഞു. എന്നെ പറയുന്നത്
ഇപ്പൊ ലക്ഷ്മി, അനുമോളെല്ലാരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ മൊത്തത്തില്?
അവിടെ ഒരാളല്ല, എല്ലാ കണ്ടസ്റ്റൻസിനും അവരുടേതായ ഒരു പ്രഷർ കാണും. അനുമോള് മാത്രം ഞാൻ പറയുന്നില്ല,
അല്ല, അവിടെ ഉള്ളവരെ തന്നെ മൊത്തം ഉള്ളവരെ തന്നെ അനുമോളെല്ലാരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അങ്ങനൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആവുമ്പോഴായിരിക്കുമല്ലോ അങ്ങനെ വരുന്നത്.
ഇപ്പൊ ഈ റീ എൻട്രി നടത്തിയവർ പോലും അനുമോൾ അറ്റാക്ക് ചെയ്യുന്ന പോലെയാണ് പുറത്ത് വരുന്നത്.
ഞാൻ അവിടെ ഇവിടെയും കണ്ടു. ഓരോരുത്തർക്ക് സ്വന്തമായിട്ടുള്ളൊരു രീതിയിൽ പറയാനുള്ള കാര്യങ്ങൾ കാണും. റീ എൻട്രി ചെയ്തവർക്കാണെങ്കിലും പറയാൻ കാണും. അവരെല്ലാവരും പറയുന്നുണ്ട്, അവരുടെ ഇഷ്ടം.
ഓക്കെ.
ഈ PR ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നല്ലോ PR.
ഏതോ ആ
അപ്പൊ ഈ അനുമോളിൽ ഒരു 16 ലക്ഷം കൊടുത്ത് PR ചെയ്തു എന്നൊക്കെ പറയുന്നത്, ഇതിലൊക്കെ വാസ്തവമുള്ളതായിട്ട് ലക്ഷ്മി വിശ്വസിക്കുന്നുണ്ടോ?
ഈ PR എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻസ് അല്ലേ, ഒരാളുടെ എന്ത് ഇമേജ് പുറത്തോട്ട് പോകുന്നുള്ളത്.
അതെ.
അത് ഗെയിമിൽ കയറുന്ന ഒരാളുടെ ഇഷ്ടമാണ് അത് എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അതൊരിക്കലും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ രാഷ്ട്രീയക്കാർക്കാണെങ്കിലും ഇതുപോലൊരു ഷോയ്ക്ക് വരുമ്പോഴത്തേക്കും ആണെങ്കിലും അത് സ്മാർട്ടായിട്ട് യൂസ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ PR കൊടുത്തേക്കാം, തെറ്റോ ശരിയോ എന്നുള്ളത്. അപ്പൊ അനുമോൾ അത് കറക്റ്റായിട്ട് PR മാത്രം കൊടുത്തിട്ടല്ലല്ലോ നിൽക്കുന്നത്. ഇത്രയും നാളോടെ നിൽക്കാനുള്ള ഗെയിമും കണ്ടന്റും എന്തെങ്കിലും കൂടെ ഉണ്ടായിട്ടായിരിക്കുമല്ലോ കൂടെ നിൽക്കുന്നത്. ഒരാളെ മാത്രമായിട്ട് ആള് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരും കൊടുത്തിട്ടുണ്ടാവാം. ഒരാളെ മാത്രം അനുമോളുടെ PR മാത്രം എടുത്തെടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ മാത്രമല്ല കൊടുത്തിരിക്കുന്നതെന്ന് ഒബ്വിയസ്ലി മനസ്സിലാവുന്ന കാര്യമാണ്.
ലക്ഷ്മി കൊടുത്തിട്ടുണ്ടോ?
അതൊരിക്കലും തെറ്റല്ല. ഞാൻ പെയ്ഡ് PR കൊടുത്തിട്ടില്ല. PR എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇപ്പൊ ശോഭ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ശോഭയൊക്കെ ഒരു ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
നമ്മൾ ശോഭ പറഞ്ഞതാണോ?
ആ
ആ, ശോഭയാണ് എൻ്റെ കൂടെ അകത്തോട്ട് കയറുന്നതിന് മുന്നേ തലേ ദിവസം PR-ന്റെ ടീമിന്റെ അടുത്തെത്തി എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഓ
എത്ര എമൗണ്ട് കൊടുത്തെന്നുള്ളത് ഞാൻ ശോഭയ്ക്ക് തീരുമാനിക്കാനായിട്ടൊരു ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഫർദർ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ശോഭയോട് ചോദിക്കണം. കാരണം എന്നെക്കാളിലും ഈ കാര്യങ്ങൾ ശോഭയ്ക്ക് അറിയാമെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ശോഭയോട് തന്നെ ചോദിക്കേണ്ടി വരും. ഈ PR തെറ്റാണ് എന്നുള്ളൊരിത് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ പെയ്ഡ് PR ആകുമ്പോഴത്തേക്കുമാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്.
ഉം.
അല്ലാതെ ആൾക്കാരുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ തന്നെ ചിലപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ 24/7 ലൈവ് കാണുന്നവർ കുറവാണല്ലോ.
ഉം.
അപ്പോൾ അതിനകത്ത് അവരുടെ നല്ല സൈഡോ ഒക്കെ ആൾക്കാരുടെ അടുത്തോട്ട് കൂടുതൽ എത്തിക്കണമെങ്കിൽ ചിലപ്പം കട്ടിങ്സ് ആയിട്ടുള്ള ലൈവിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള എഡിറ്റഡ് വേർഷൻസ് ചിലപ്പോൾ എടുക്കേണ്ടി വരും, എന്തായാലും എടുക്കേണ്ടി വരും.
അതല്ലല്ലോ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വോട്ട് മറിക്കുന്ന പരിപാടി PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്.
വോട്ട് മറിക്കുന്ന പരിപാടിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ. ആൾക്കാരുടെ അടുത്തോട്ട് എന്ത് സൈഡാണോ എത്തിക്കേണ്ടത്, പബ്ലിക് റിലേഷൻ ആണത്. അല്ലാതെ അതിനകത്ത് മോശം സൈഡ് ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
വോട്ട് മറിക്കുന്ന പരിപാടി, ബോട്ടിൽ ഇങ്ങനെ 1 ലക്ഷം വോട്ട് മറിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കംപ്ലീറ്റ്ലി ജനങ്ങളോട്ട് എന്ത് എത്തിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നതാണ് PR.
ഉം.
പക്ഷേ PR പലരും യൂസ് ചെയ്യുന്നത് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഇങ്ങനെ പറയുന്നു. അതായത്
എല്ലാ ഈ സീസൺ ആദ്യമായിട്ടൊന്നും അല്ല, PR കൊടുക്കുന്നതിന് മുമ്പത്തെ സീസണിലാണെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ സ്മാർട്ടായിട്ട് യൂസ് ചെയ്യണമെന്ന് അറിയാവുന്നവർ അങ്ങനെ യൂസ് ചെയ്യും. അതിന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. PR കാരണമാണ് ഔട്ടായി പോകുന്നതെന്നോ അല്ലെങ്കിൽ വേറൊരു കണ്ടസ്റ്റന്റ്, നമ്മുടെ ഗെയിം നമ്മുടെ കയ്യിലാണ്, കംപ്ലീറ്റ്ലി നമ്മുടെ കയ്യിലാണ്. അത് PR-നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ ലക്ഷ്മി, എന്തായാലും പോകുന്ന എന്തെങ്കിലും പ്ലാനിങ് ഒക്കെ നടത്തിയായിരുന്നോ?
വലിയ പ്ലാനിങ് നടത്തിയില്ല. എന്നാലും നമ്മൾ ഔട്ടായിട്ട് പോവുകയാണ്. തിരിച്ചങ്ങോട്ട് ഉള്ള സമയം എല്ലാവരുമായിട്ടും സ്പെൻഡ് ചെയ്തിട്ട് ഫിനാലയും കഴിഞ്ഞിട്ട് വരാനായിട്ട് അവിടുന്ന് തന്നെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് പോവാം. അങ്ങനെ അല്ലാതെ വലിയ പ്ലാനിങ് ഒന്നും നടത്താൻ ഗെയിം ഓവറാണ്. എവിക്റ്റ് ആയ കണ്ടസ്റ്റൻസിന് ആക്ച്വലി ഗെയിം ഓവറാണ്. ഉള്ളവരവിടെ നന്നായിട്ട് കളിക്കാനുള്ള ഒരു സാഹചര്യം നമ്മളവിടെ ചെന്നിട്ട് ഉണ്ടാക്കി കൊടുക്കാന്നുള്ളൂ. അവരുടെ ഗെയിം നമ്മൾ കുളവാക്കാതിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കെ.
എന്താ ഈ മസ്താനിനെ കണ്ടിട്ടുണ്ടായിരുന്നോ അതിന് ശേഷം?
ഇല്ലില്ല, ഇറങ്ങിയിട്ട് കണ്ടിട്ടില്ല, വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല?
ഇല്ലില്ല.
എന്ത് പറ്റി, തെറ്റിയോ?
തെറ്റാനായിട്ട് ഞങ്ങള് വൈൽഡ് കാർഡ്സ് ആയിട്ട് അകത്ത് കയറി എന്നുള്ളതേ ഉള്ളൂ.
ആ
ഇറങ്ങിക്കഴിഞ്ഞാൽ ബിന്നിയുടെ കൊറിയർ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, നമ്പർ മാറിയിട്ട് അങ്ങനെ ഡ്രസ്സ് അവിടെ നിന്ന് അയച്ചു തന്നെ.
ആ ആ
അതുകൊണ്ട് ബിന്നിയെ മാത്രമേ ഞാൻ അതിന്റെ പേരിൽ കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ.
ഉം.
വേറെ ആൾക്കാരെ ആരെയും അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടില്ല, ഇറങ്ങിയിട്ട് വേറെ ആരെയും വിളിച്ചിട്ടില്ല.
ഈ സാബുമോനായിട്ടുള്ള സൗഹൃദം മാത്രമേ പുതുക്കത്തുള്ളൂ ബിഗ് ബോസ് തന്നെ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഞാൻ അതിനകത്ത് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്ന ആള് സബമാനാണ്. സബമാൻ ആരുടെയും കുറ്റമൊന്നും പറയാറില്ല, ഒരു നല്ല പയ്യനാണ്. അപ്പം എനിക്ക് അവന്റെ സ്വഭാവം വൈസ് അങ്ങനെ ഇഷ്ടമാണ്. പുറത്തിറങ്ങിയിട്ട് ഓരോരുത്തരും തിരക്കും കാര്യങ്ങളും അനുസരിച്ചായിരിക്കും എത്രമാത്രം ഫ്രണ്ട്സ് ആയിട്ട് പോകുന്നുള്ളത്. പിന്നെ കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. സാബുമാന്റെ സിസ്റ്റർ UK-യിലാണ്. അങ്ങനെ കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ അകത്തെത്തി കഴിഞ്ഞിട്ട് അറിയുന്നത്. അപ്പോൾ അതെന്തായാലും തുടർന്ന് പോകും.
ഇപ്പൊ ഈ ലക്ഷ്മി
ലക്ഷ്മി, ഈ ബിഗ് ബോസിന് മുൻപുള്ള ലൈഫിലും ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫും എങ്ങനെ ഡിഫറൻസ് ചെയ്യുന്നത്?
വലിയ വ്യത്യാസമൊന്നുമില്ല. മീഡിയ എങ്ങനെ വരുന്നു എന്നുള്ളതല്ലാതെ വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിം ആണ്. പിന്നെ കുറച്ച് ആൾക്കാർ നമ്മൾ പറയുന്ന നിലപാടുകളോടൊക്കെ യോജിക്കുന്ന ആൾക്കാർ കുറച്ച് അങ്ങനെ ഫാൻസ് ഉണ്ട് എന്നുള്ളത് ഞാൻ ഇറങ്ങുന്ന സമയം വരെ അറിയുന്നുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ശരിക്കും സപ്പോർട്ട് ഉണ്ട് എന്നുണ്ടായിരുന്നുള്ളത് അറിയുന്നത്. അത് സന്തോഷം, നമ്മൾ ചെയ്തതിനകത്ത് ശരിയുണ്ട് എന്ന് വിചാരിക്കുന്നവരുണ്ടല്ലോ എന്നുള്ളതിൽ സന്തോഷം.
ലക്ഷ്മി ഇപ്പം നിലപാടുകളിൽ ഉറച്ചു തന്നെയാണോ?
ആ, നിലപാടുകൾ കുറച്ച്
ആദില നൂറയുടെ ഇഷ്യൂസിൽ നിലപാടിൽ ഉറച്ചു തന്നെയാണോ ഇപ്പോഴും?
അത് മാറിയെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല.
ലക്ഷ്മിനെ ഇവര് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇവരുടെ ഗ്രൂപ്പിലൊന്നുമില്ല.
ഏത് ഗ്രൂപ്പില്?
ബിഗ് ബോസില് ഇവരൊക്കെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാകുമല്ലോ നിങ്ങൾ. അപ്പൊ ഈ ശരി, ആ ശരി,
പഴയ കണ്ടസ്റ്റൻസിന്റെയോ? ഇതുവരെ എനിക്ക് ഇൻവിറ്റേഷൻ ഒന്നും വന്നിട്ടില്ല.
അതെന്ത് പറ്റി?
ചേരാനായിട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു ഇൻവിറ്റേഷൻ, എൻ്റെ നമ്പേഴ്സും അങ്ങനെ ആർക്കും നമ്പറൊന്നും ആർക്കും കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല.
ഓ, അപ്പൊ ആരോടും താല്പര്യമില്ലേ മിണ്ടാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ?
ഓക്കെ അല്ലേ?
അല്ല, എനിക്ക് ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നില്ല, ഇപ്പൊ ചോദിക്കുമ്പോഴറിയുന്നേ.
ആ,
കംപ്ലീറ്റ്ലി ഗെയിം കഴിഞ്ഞിട്ടായിരിക്കത്തില്ല അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോഴും ഗെയിം കഴിഞ്ഞിട്ടില്ലല്ലോ, 6 പേര് ഇപ്പോഴും അകത്തല്ലേ. അവരും കൂടെ ഇറങ്ങി കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഗെയിം ലൈക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങാം.
പക്ഷെ ലക്ഷ്മിയോട് എല്ലാവർക്കും ഒരു വിയോജിപ്പുള്ള പോലെ തോന്നുന്നുണ്ട് എല്ലാ ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ.
അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലേ?
അങ്ങനെ ഞാൻ എന്തിനാ വിചാരിക്കുന്നത്? എല്ലാവർക്കും എന്നോട് വിയോജിപ്പുണ്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ അവരോട് എത്ര പേരോട് സംസാരിക്കുന്നവരുണ്ട്. ഞാൻ എല്ലാവരെയും അങ്ങനെ മാറ്റി നിർത്തി അല്ലെങ്കിൽ അവരെന്നെ മാറ്റി നിർത്തി എന്നൊന്നും പറയുന്നില്ല.
ആ
സംസാരിക്കുന്നവരുണ്ട്. പക്ഷെ ഗെയിം കഴിഞ്ഞാലേ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ എത്ര പേർ അതിനകത്ത് എന്താ പറയണ്ടേ, യഥാർത്ഥ ജീവിതത്തിലും ഫ്രണ്ട്ഷിപ്പ് തുടർന്ന് കൊണ്ടുവരുന്നവരാണ്. അങ്ങനത്തെ ഇത് നമുക്ക് ഗെയിമിന്റെ ഇറങ്ങിക്കഴിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ.
ശരി, thank you.
Okay, എന്തായാലും അടിപൊളിയാവട്ടെ.
Okay, thank you.
വാ.
ലക്ഷ്മിക്ക് പേഴ്സണലി ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഒരു ആഗ്രഹം ഞാൻ പറയുന്നില്ല. ഞാൻ ഇറങ്ങുന്ന സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഗെയിം കംപ്ലീറ്റ്ലി ഇപ്പം അൺപ്രഡിക്റ്റബിൾ ആണ്. ആര് വേണമെങ്കിലും ആവാം. വോട്ടിന്റെ ബേസിസിലായിരിക്കാം. അവസാന നിമിഷം വരെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ പോകുന്നു.
Okay, thank you, happy journey.
Thank you.
ഇപ്പൊ ഈ ബിഗ് ബോസിന് പുറത്തിറങ്ങിയവരെല്ലാം ഓരോ രീതിയിൽ കാണുകയും റീൽസ് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്. ലക്ഷ്മി ഇതിനകത്തൊന്നും കാണാത്തത് എന്തുകൊണ്ടാണ്? ഇത്തരം
ഞാൻ റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഒന്നും കാണാഞ്ഞിട്ടാണോ?
അല്ലല്ല, ഈ ഇറങ്ങിയ ആൾക്കാരുമായി ഒരുമിച്ചുള്ള പല റീൽസും പലരും ചെയ്തിട്ടുണ്ട്.
സത്യമായിട്ട് സമയം കിട്ടിയിട്ടില്ല, സത്യമായിട്ടും കിട്ടിയിട്ടില്ല.
ആ.
അതിനുള്ളൊരു സമയം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഇറങ്ങി അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങനെ വേറൊരു കാര്യത്തിനും ഇതുവരെയും സമയം കിട്ടിയിട്ടില്ല.
എന്താ സമയം കിട്ടാത്ത? ലൈഫ് ആഫ്റ്റർ ബിഗ് ബോസ് എന്തൊക്കെ മാറ്റങ്ങൾ?
വലിയ വ്യത്യാസമില്ല, ഞാൻ അങ്ങനെ തന്നെ പോകുന്നതേ ഉള്ളൂ.
ആ,
അപ്പം എന്താ എപ്പിസോഡ്സ് ഒക്കെ കാണാനൊക്കെ കിടക്കുവാണ്.
ഓക്കെ.
ഫോൺ ഇത്രയും നാൾ കഴിഞ്ഞ് കിട്ടി, അതൊക്കെ ക്യാച്ചപ്പ് ചെയ്യുന്നു.
സ്വന്തം എപ്പിസോഡ് കണ്ടു കഴിഞ്ഞോ?
മൊത്തം കണ്ടു കഴിഞ്ഞിട്ടില്ല. ഞാൻ എപ്പിസോഡ് കാണാൻ ഇരുന്നിട്ടില്ല ഇതുവരെ.
കണ്ടു. ഓക്കെ ഓക്കെ.
കമന്റ്സ് ഒക്കെ വായിക്കുന്നുണ്ട്, രസമാണല്ലോ, എന്റർടൈൻമെന്റ് ആണല്ലോ. കമന്റ്സ് ഒക്കെ വായിക്കുന്നുണ്ട്, റീൽസ് ഒക്കെ കാണുന്നുണ്ട്.
എന്താ പുതിയ പ്രോജക്ട്സ് എല്ലാം കിട്ടി തുടങ്ങിയോ?
ഇല്ലില്ല, അങ്ങനത്തെ ഒന്നും ഇല്ല. കൊളാബ് പോലത്തെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഷൂട്ടൊക്കെ കുറച്ച് വരുന്നുണ്ട്, അത് വേറെ ഒന്നും ആയിട്ടില്ല.
ആരായിരിക്കും ബിഗ് ബോസിലെ വിന്നർ?
പറയാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
എന്നാലും ആരായിരിക്കും? ഒരു ടോപ്പ് 2 പറയാം.
ഇല്ല, അങ്ങനെ ഒരു പ്രഡിക്ഷൻ ഇല്ല. ഇല്ല.
ആ, ഇല്ല.